ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നബിദിനത്തോടനുബന്ധിച്ച് ഒരുപാട് ക്വസ്റ്റ്യൻ ആൻസറുകളൊക്കെ ഒരുപാട് ആൾക്കാർക്ക് അറിയാത്തതുണ്ടാവും. അതുകൊണ്ട് ചിൽഡ്രൻസിനായാലും പിന്നെ വലിയവർക്കായാലും ഒക്കെ എളുപ്പത്തിൽ പഠിക്കാവുന്ന ഒരുപാട് ക്വസ്റ്റ്യൻ ആൻസറുകൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് കിടക്കാം. 1. ഖുർആനിലെ ഏറ്റവും നല്ല കഥയായി വിലയിരുത്തപ്പെടുന്നത്? ഉത്തരം യൂസുഫ് നബിയുടെ കഥ. 2. ഉമ്മുൽ മസാക്കീൻ എന്നറിയപ്പെടുന്ന വനിത? ഉത്തരം സൈനബ് ബിൻത് ഖുസൈമ റളിയല്ലാഹു അൻഹ. 3. ഒരു സൂറത്തിൽ 25 പ്രാവശ്യം പ്രതിപാദിക്കപ്പെട്ട നബി? ഉത്തരം യൂസുഫ് നബി അലൈഹിസ്സലാം. 4. മലക്കുകൾ അള്ളാഹുവിൻ്റെ പെൺകുട്ടികളാണെന്ന് വിശ്വസിച്ചവർ? ഉത്തരം മക്കയിലെ കിനാർ വിഭാഗം. 5. ആദം നബിയെ എത്ര പ്രാവശ്യം ഖുർആനിൽ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്? ഉത്തരം 34 സ്ഥലങ്ങളിൽ. 6. ലോക വനിതകളിൽ അള്ളാഹു പ്രമുഖ സ്ഥാനം നൽകിയ സ്ത്രീ? ഉത്തരം മറിയം ബീവി അലൈഹിസ്സലാം.
7. ദുന്നൂൻ എന്നു വിശേഷിക്കപ്പെട്ട പ്രവാചകൻ? ഉത്തരം യൂനുസ് അലൈഹിസ്സലാം. 8. ഖുർആനിൽ പരാമർശിക്കപ്പെട്ട ഏക സ്ത്രീ നാമം? ഉത്തരം മറിയം ബീവി. 9. ആദം നബിയുടെ രണ്ട് പുത്രന്മാർ? ഉത്തരം ഹാബീൽ, ഖാബീൽ. 10. ഖുർആനിൽ കൂടുതൽ പ്രാവശ്യം പറയപ്പെട്ട പ്രവാചകൻ? ഉത്തരം മൂസ അലൈഹിസ്സലാം. 11. കലീമുല്ലാഹ് എന്ന വിശേഷണം ലഭിച്ച പ്രവാചകൻ? ഉത്തരം മൂസ അലൈഹിസ്സലാം.
12. മൂസ അലൈഹി വസല്ലമയുടെ പിതാവിൻ്റെ പേര്? ഉത്തരം ഇമ്രാൻ.
13. യൂനുസ് നബി നിയുക്തനായ നാടിൻ്റെ പേര്? ഉത്തരം ഈജിപ്ത്.
14. മറിയം ബീവിയെ വളർത്തിയ പ്രവാചകൻ? ഉത്തരം സക്കരിയ നബി.
15. കഅബ പുതുക്കിപ്പണിഞ്ഞത് ആരാണ്? ഉത്തരം ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും.
16. അഗ്നികുണ്ഡാരത്തിലേക്ക് എറിയപ്പെട്ട പ്രവാചകൻ? ഉത്തരം ഇബ്രാഹിം നബി അലൈഹിസ്സലാം.
നൂഹ് നബിയുടെ പ്രബോധനകാലം എത്ര? 950 വർഷം.
18. ക്ഷമാശീലർക്ക് മാതൃകയായി പറയപ്പെടുന്ന പ്രവാചകൻ? ഉത്തരം അയ്യൂബ് നബി അലൈഹിസ്സലാം.
റസൂൽ എന്ന പദവി ലഭിച്ച ആദ്യ പ്രവാചകൻ? ഉത്തരം നൂഹ് നബി അലൈഹിസ്സലാം.
20. ഹൂദ് നബിയെ നിയോഗിക്കപ്പെട്ട നാടിൻ്റെ പേര്? ഉത്തരം ആദ് സമുദായം.
ശുഹൈബ് നബിയെ നിയോഗിക്കപ്പെട്ട നാട്? ഉത്തരം മദിയിൻ.
സുലൈമാൻ നബിയുടെ പിതാവിൻ്റെ പേര്? ഉത്തരം ദാവൂദ് നബി.
23. യഹ്യ നബിയുടെ പിതാവ്? ഉത്തരം സക്കരിയ നബി. 24. ആദ്യത്തെ വേദഗ്രന്ഥം? ഉത്തരം തൗറാത്ത്. 25. പക്ഷികളുടെ ഭാഷ വശമുണ്ടായിരുന്ന പ്രവാചകൻ? ഉത്തരം സുലൈമാൻ നബി അലൈഹിസ്സലാം. 26. സക്കരിയ നബിയെ ഖുർആനിൽ എത്ര പ്രാവശ്യം പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്? ഉത്തരം 7 തവണ. 27. ഒരു പ്രവാചകന്റെ രണ്ട് മക്കളും പ്രവാചകന്മാർ, അവരുടെ പേര്? ഉത്തരം ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഇസ്ഹാഖ് നബി, ഇസ്മായിൽ നബി. 28. വിവാഹം കഴിക്കാത്ത നബി? ഉത്തരം ഈസാ നബി അലൈഹിസ്സലാം. 29. യാക്കൂബ് നബിയുടെ ഇളയ പുത്രൻ? ഉത്തരം ബിന്യാമീൻ. 30. ബൈത്തുൽ മുഖദ്ദസ് നിർമ്മിച്ചത്? ഉത്തരം ദാവൂദ് നബി അലൈഹിസ്സലാം, സുലൈമാൻ നബി അലൈഹിസ്സലാം. 31. സ്വപ്ന വ്യാഖ്യാനം പറയാൻ കഴിവുള്ള പ്രവാചകൻ? ഉത്തരം യൂസുഫ് നബി അലൈഹിസ്സലാം. 2. പിതാവില്ലാതെ ജനിച്ച രണ്ട് പ്രവാചകർ? ഉത്തരം ആദം നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം. 33. ആകാശത്ത് ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന പ്രവാചകൻ? ഉത്തരം ഈസാ നബി അലൈഹിസ്സലാം. 34. സത്യനിഷേധികൾക്ക് ഉദാഹരണമായി ഖുർആനിൽ പറയപ്പെട്ട രണ്ട് സ്ത്രീകൾ? ഉത്തരം നൂഹ്, ലൂത്ത് നബിമാരുടെ ഭാര്യമാർ. 35. നബിയുടെ ഗോത്രനാമം? ഉത്തരം ഖുറൈശ്. 36. നബിയുടെ കുടുംബനാമം? ഉത്തരം ബനു ഹാഷിം. 37. നബിയുടെ പിതാമഹൻ? ഉത്തരം അബ്ദുൽ മുത്തലിബ്. 38. ആമിന ബീവിക്ക് ശേഷം നബിയെ മുലയൂട്ടിയത്? ഉത്തരം സുവൈബ. 39. നബിയുടെ വളർത്തുമ്മയുടെ പേര്? ഉത്തരം ഉമ്മു ഐമൻ. 40. ഇസ്ലാമിലെ ആദ്യ രക്തസാക്ഷി? ഉത്തരം സുമയ്യ ബീവി. 41. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ പ്രബോധനം നടത്തിയ കാലം? ഉത്തരം 10 വർഷം. 42. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ പ്രബോധനം നടത്തിയ കാലം? ഉത്തരം 13 വർഷം. 43. ഹദീസുകൾ ക്രോഡീകരിക്കാൻ ആദ്യമായി നിർദ്ദേശിച്ചത് ആര്? ഉത്തരം ഉറുബിനു അബ്ദുൽ അസീസ്. 44. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഹി എഴുത്തുകാരിൽ പ്രധാനി? ഉത്തരം സെയ്ദ് ബിനു സാബിത്ത്. 45. പ്രവാചകന്റെ പ്രസിദ്ധമായ ത്വാഇഫ് യാത്ര നടന്ന വർഷം? ഉത്തരം നുബുവ്വത്തിന്റെ 10-ാം വർഷം. 46. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച വർഷത്തിന് ചരിത്രകാരന്മാർ നൽകിയിരിക്കുന്ന പ്രത്യേക പേര്? ഉത്തരം ആനക്കലഹ വർഷം. 47. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായി പങ്കെടുത്ത യുദ്ധം? ഉത്തരം ഹർബുൽ ഹിജാർ. 48. മദീനയുടെ പഴയ പേര്? ഉത്തരം യസ്രിബ്.
49. ഹിജ്റയിൽ നബി തങ്ങളും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ആദ്യം പോയ സ്ഥലം? ഈ ഉത്തരം സൗർ ഗുഹ. 50. പ്രവാചകനിൽ നിന്നും ഏറ്റവുമധികം ഹദീസ് റിപ്പോർട്ട് ചെയ്ത സ്വഹാബി? ഉത്തരം അബൂ ഹുറൈറ. 51. പ്രവാചകനെതിരെ ആക്ഷേപകാവ്യങ്ങൾ രചിച്ച യഹൂദി കവി? ഉത്തരം കഅ്ബ് അഷ്റഫ്. 53. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായി വിവാഹം ചെയ്തത് ആരെ? അവരുടെ പ്രായം? ഉത്തരം ഖദീജ ബീവി, 40 വയസ്സ്. 54. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം ചെയ്ത ഏക കന്യക? ഉത്തരം ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. 54. ആയിഷ ബീവി മരണപ്പെട്ട വർഷം? ഉത്തരം ഹിജ്റ 57. 55. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനമായി വിവാഹം ചെയ്തത്? ഉത്തരം മൈമൂന റളിയല്ലാഹു അൻഹ. 56. ഏത് പത്നിയിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇബ്രാഹിം എന്ന കുട്ടി ജനിക്കുന്നത്? ഉത്തരം മാരിയത്തുൽ ഖിബ്തിയ്യ. 57. പ്രവാചകപുത്രൻ ഇബ്രാഹിം മരണപ്പെടുമ്പോൾ വയസ്സ് എത്രയായിരുന്നു? ഉത്തരം 2 വയസ്സ്. 58. നബി തങ്ങൾ ആയിഷ ബീവിയെ വിവാഹം ചെയ്ത വർഷം, മാസം? ഉത്തരം നുബുവ്വത്തിന്റെ 10-ാം വർഷം ശവ്വാലിൽ. 59. ഏറ്റവും അധികം ഹദീസ് റിപ്പോർട്ട് ചെയ്ത വനിത? ഉത്തരം ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. 60. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഹി അടിസ്ഥാനത്തിൽ വിവാഹം ചെയ്തത് ആരെ? ഉത്തരം സൈനബ് ബിൻത് ജഹ്ഷ്. 61. ഇസ്രാ മിഅ്റാജ് നടന്ന വർഷം? ഉത്തരം നുബുവ്വത്തിന്റെ 10-ാം വർഷം. 62. മിഅ്റാജ് യാത്രയിൽ ആദ്യമെത്തിയ സ്ഥലം? ഉത്തരം ബൈത്തുൽ മുഖദ്ദസ്. 63. മിഅ്റാജിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിരവധി മലക്കുകളെ കണ്ട സ്ഥലം? ഉത്തരം സിദ്റത്തുൽ മുൻതഹ. 65. മിഅ്റാജിൽ അള്ളാഹുവുമായി സംഭാഷണം നടന്ന സ്ഥലം? ഉത്തരം സിദ്റത്തുൽ മുൻതഹ. 65. ബദർ യുദ്ധത്തിൽ ഷഹീദായ മുസ്ലിങ്ങൾ? ഉത്തരം 14. 66. അവസാനമായി ഇറങ്ങിയ സൂറത്ത്? ഉത്തരം സൂറത്തു അന്നസ്ർ.